അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി സി പി ഐയിലെ ബിന്ദു തിലകൻ ചുമതലയേറ്റു. എൽ ഡി എഫ് ധാരണ പ്രകാരമാണ് സ്ഥാനമാറ്റം. ബിന്ദു തിലകൻ അഞ്ചൽ കോളേജ് വാർഡിൽ നിന്നുള്ള അംഗമാണ്.
സി പി ഐ പ്രതിനിധിയായ ബിന്ദു തിലകൻ അഞ്ചൽ കോളേജ് വാർഡിലെ ജനപ്രതിനിധിയാണ്. സി പി എം പ്രതിനിധിയായ ലേഖ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്നാണ് സി പി ഐ പ്രതിനിധി ബിന്ദു തിലകൻ ധാരണപ്രകാരം വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബിന്ദു തിലകൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ബിന്ദു തിലകൻ
തുടർന്ന് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന അനുമോദന യോഗത്തിൽ സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. News bureau, Anchal.